ബെസ്ട്രി സൂപ്പർ മാർക്കറ്റ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങളും വിശാലമായ പാർക്കിംഗ് സജ്ജീകരണങ്ങളും ഒരുക്കി ഹൈപ്പർ മാർട്ടായി വിപുലീകരിച്ചിരിക്കുന്നു. അതിരുകളില്ലാത്ത അങ്ങാടി, ബെസ്ട്രി ഹൈപ്പർ മാർട്ട്, എടവണ്ണപ്പാറ.
വാഴക്കാട് പഞ്ചായത്തിലും സമീപ പഞ്ചായത്തുകളിലുമൊക്കെ അറിയപ്പെടുന്ന സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിൽ നിറസാന്നിധ്യമായിരുന്ന എ കെ മുഹമ്മദ് ഹാജി എന്നിവരുടെ നാമധേയത്തിൽ പ്രവർത്തിക്കുന്ന എ കെ ചാരിറ്റബിൾ ട്രസ്റ്റിന് കീഴിൽ കൂളിമാട് പാലത്തിനു സമീപം സജ്ജമാക്കിയ സ്പോർട്സ് പാർക്കിന്റെ ഔപചാരിക ഉദ്ഘാടനം ജനുവരി ഇരുപത്തിനാല് വെള്ളിയാഴ്ച ഏഴ് മണിക്ക് കേരള സ്പോർട്സ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
വാഴക്കാട് പഞ്ചായത്തിലും ഇതിൻ്റെ സമീപ പഞ്ചായത്തിലൊക്കെ വിവിധ രാഷ്ട്രീയ സാമൂഹിക സേവന രംഗങ്ങളിൽ നിറസാന്നിധ്യമായിരുന്ന മർഹൂം എ കെ മുഹമ്മദാജി എന്നിവരുടെ നാമധേയത്തിൽ പ്രവർത്തിച്ചു വരുന്ന എ കെ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പുതിയ സംരംഭത്തെക്കുറിച്ച് ആണ് ഞാൻ സംസാരിക്കുന്നത്. ഇപ്പോൾ കൂളിമാട് പാലത്തിൻ്റെ അടുത്ത് ഈ ട്രസ്റ്റിൻ്റെ അധീനതയിൽ ഒരു സ്പോർട്സ് പാർക്ക് നമ്മൾ സംവിധാനിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം ജനുവരി ഇരുപത്തിനാലിന് വൈകുന്നേരം ഏഴ് മണിക്ക് കേരള സ്പോർട്സ് വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ നിർവഹിക്കുകയാണ്. ആ ചടങ്ങിൽ നമ്മുടെ നാട്ടുകാരനും എം പിയുമായ E T Muhammad Basheer Sahib, M K Raghavan M P, M L എമാരായ T V Ibrahim, P T A Rahim Sahib തുടങ്ങി വിവിധ രാഷ്ട്രീയ സാമൂഹിക രംഗങ്ങളിലെ പ്രഗത്ഭർ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അവിടെ ഇരുവഞ്ഞിപ്പുഴയുടെയും ചാലിയാറിൻ്റെയും സംഗമസ്ഥലമായിട്ടുള്ള ഈ പ്രദേശത്ത് പ്രകൃതി രമണീയമായ കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്ഥലത്താണ് ഈ സ്പോർട്സ് പാർക്ക് നമ്മൾ സംവിധാനം ചെയ്യുന്നത്. അതിൻ്റെ ആദ്യഘട്ടം ഇപ്പോൾ ഒരു മഡ്കോർട്ടോട് കൂടി നമ്മൾ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. രണ്ടാമത്തെ ഘട്ടത്തിൽ നമുക്ക് മാനസികമായും അതേപോലെ തന്നെ ശാരീരികമായും നമുക്ക് കായികപരമായും യുവാക്കൾക്കും അതേപോലെ വിദ്യാർത്ഥികൾക്കൊക്കെ പരിശീലിക്കുവാനും ആസ്വദിക്കുവാനും പറ്റുന്ന രൂപത്തിലുള്ള ഒരു പാർക്ക് ഈ മഡ്കോട്ടിന് സമീപമായി നമ്മൾ സംവിധാനിച്ച് വരുന്നുണ്ട്. എന്തായാലും നമുക്കറിയാം, ഇതിൽ ഒരു കിട്ടുന്ന വരുമാനത്തിൽ കിട്ടുന്ന ഒരു ഭാഗം നമ്മൾ നമ്മുടെ പ്രദേശത്തുള്ള അശരണരും അതേപോലെ തന്നെ പാവപ്പെട്ടവരും ഉൾപ്പെടുന്ന സമൂഹത്തിന് സംഭാവനയായി കൊടുക്കണമെന്നാണ് ഈ ട്രസ്റ്റ് ആഗ്രഹിക്കുന്നത്. ഈ ചടങ്ങിൽ തന്നെ നമുക്ക് ഫ്രീ സ്റ്റൈലറായിട്ടുള്ള ഒമർ ഫ്രീ സ്റ്റൈലറിൻ്റെ വ്യത്യസ്ത പ്രകടനങ്ങൾ, ഫുട്ബോളിൻ്റെ അതേ തന്നെ മറ്റു കായിക പ്രകടനങ്ങളും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ എൻ എ കരീം അവൻ ലീഡ് ചെയ്യുന്ന ഒരു ഓർക്കസ്ട്ര, അതേപോലെ കോൽക്കളി പോലെയുള്ള സംവിധാനങ്ങളും അതേപോലെ കരിമരുന്ന് പ്രയോഗങ്ങളൊക്കെ നമ്മൾ ഈ ഉദ്ഘാടനത്തിൻ്റെ അനുബന്ധമായി സംഘടിപ്പിക്കുന്നുണ്ട്. ഈ ചടങ്ങിലേക്ക് നാട്ടുകാരെയും എല്ലാവരെയും കായിക പ്രേമികളെയും നമ്മുടെ പഞ്ചായത്തിലെയും സമീപ പഞ്ചായത്തിലെയും എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരെയും വളരെ സന്തോഷത്തോടു കൂടി ഈ എ കെ ചാരിറ്റബിൾ ട്രസ്റ്റിന് വേണ്ടി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ട്രസ്റ്റിൻ്റെ ഒരു ലക്ഷ്യം തന്നെ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ പിതാവ് ചെയ്തിട്ടുള്ള സേവനങ്ങളുടെ അനുബന്ധമായിട്ട് ഒട്ടേറെ കാര്യങ്ങൾ നടപ്പിലാക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മളിപ്പോൾ ഒരു മെഡി ക്ലിനിക് ഈ പാലത്തിന് സമീപം ആരംഭിച്ചിട്ടുണ്ട്. അവിടെ നമ്മളെ ഹെൽത്ത് കാർഡ് കിട്ടിയിട്ടുള്ള എല്ലാവർക്കും കൺസൾട്ടേഷൻ ഫീസ് വളരെ കുറഞ്ഞ രൂപത്തിലാണ് കൊടുക്കുന്നത്. അതേപോലെ വളരെ നിർധനരായിട്ടുള്ള രോഗികൾക്ക് നമ്മൾ സൗജന്യമായിട്ടുള്ള ചികിത്സ ഈ ക്ലിനിക്കിൽ നൽകുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് ലാബ് പ്രവർത്തിക്കുന്നുണ്ട്. ഫുൾ ടൈം ഡോക്ടർമാർ അവിടെ അവൈലബിളാണ്. അപ്പോൾ അത് നമ്മളുടെ ഒരു ആദ്യഘട്ട പ്രോജക്റ്റായിരുന്നു. ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ഈ സ്പോർട്സ് പാർക്ക് ഇതിൻ്റെ രണ്ടാം ഘട്ട പ്രോജക്റ്റാണ്.
വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും കായിക പരിശീലനത്തിന് ഉപയോഗപ്പെടുത്താനും മാനസികവും ശാരീരികവുമായ ഉല്ലാസത്തിനും ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലാണ് ഈ സ്പോർട്സ് പാർക്ക് സംവിധാനിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ചാലിയാർ പുഴയും ഇരുവഴിഞ്ഞിപ്പുഴയും സംഗമിക്കുന്ന പ്രകൃതിരമണീയമായ കാഴ്ചകളോടെയുള്ള ഒരു മഡ്കോട്ട് ഗോദയാണ് രൂപകൽപ്പന ചെയ്തത്. കുടുംബങ്ങളോടൊത്ത് വന്നിരുന്ന് ആസ്വദിക്കാൻ പറ്റിയ ഒരു പാർക്കാണ് അടുത്ത ഘട്ടത്തിൽ പൂർത്തീകരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ നാട്ടുകാരനും എം പിയുമായ E T Muhammad Basheer, M K Raghavan M P, M L എമാരായ T V Ibrahim, P T A Rahim, മറ്റ് സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖരും പങ്കെടുക്കും. വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സ് ഉടമ ഉമർ ഫ്രീ സ്റ്റൈലിന്റെ അഭ്യാസ പ്രകടനവും കരീം മാവൂർ നയിക്കുന്ന ഗാനവിരുന്നും വാഴക്കാട് മപ്രം വെറ്ററൻസ് ഫുട്ബോൾ ടീമുകൾ തമ്മിലുള്ള സൗഹൃദ മത്സരവും ഉണ്ടായിരിക്കുന്നതാണ്. എടവണ്ണപ്പാറ പ്രസ് ക്ലബ്ബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ രക്ഷാധികാരികളായ K K Majeed, A K M Kutty, doctor A K Abdul Gafoor എന്നിവർ പങ്കെടുത്തു. News ten Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.